nilambur നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ജില്ലയിൽ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി ഒരുന്നൂറിലധികം വോട്ടർമാരുള്ള പോളിംഗ് സ്റ്റേഷനുകൾ ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി nilambur മണ്ഡലത്തിൽ അൻപത്തിയൊമ്പത് പുതിയ പോളിംഗ് സ്റ്റേഷൻ പുതിയതായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ nilambur മണ്ഡലത്തിൽ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണത്തിൽ വർധനവ് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകൾ ആണ് പുനർക്രമീകരണത്തിന് വേണ്ടി ശേഷമുള്ളത്. അപ്പോൾ കൂടുതലായി പോളിംഗ് സ്റ്റേഷൻ ക്രമീകരിച്ചത് കൊണ്ട് തന്നെ വോട്ടർമാർക്ക് തടസ്സമില്ലാതെ, വലിയ തിരക്കില്ലാതെ തന്നെ വോട്ട് ചെയ്യാൻ സാധിക്കും. പരമാവധി ആയിരത്തി ഒരുന്നൂറ് നിജപ്പെടുത്തിയിട്ടുണ്ട്. പുതിയതായിട്ട് രൂപീകരിച്ച പോളിംഗ് സ്റ്റേഷൻ എല്ലാം തന്നെ സെയിം ലൊക്കേഷനിലോ തൊട്ടടുത്തോ തന്നെയാണ്. ഇത് സംബന്ധിച്ച് വേണ്ട കൺസൾട്ടേഷൻ നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കണ്ടെത്തിയ അൻപത്തിയൊമ്പത് പോളിംഗ് സ്റ്റേഷനിലേക്ക് ആവശ്യമുള്ള ഇ വി എമ്മുകളുടെയും വി വി പാറ്റുകളുടെയും ഒരു പ്രാഥമിക പരിശീ പരിശോധന വീണ്ടും നടത്തേണ്ടി വരും. ഫസ്റ്റ് ലെവൽ ചെക്കിംഗ്. അത് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് നിർദ്ദേശം കിട്ടുന്നതനുസരിച്ച് വീണ്ടും പ്രാഥമികമായിട്ടൊരു ചെക്കിംഗ് വേണ്ടി വരും.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം വന്നാൽ ഇലക്ഷൻ നടത്തുന്നതിന് ജില്ലയിലെ സംവിധാനങ്ങൾ സജ്ജമാണ്. ഉപതെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക മെയ് അഞ്ചിന് പ്രസിദ്ധീകരിക്കുമെന്നും തുടർന്നും പട്ടികയിൽ പേര് ചേർക്കുവാൻ അവസരമുണ്ടാകുമെന്നും കളക്ടർ അറിയിച്ചു. കഴിഞ്ഞ പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ ആരംഭിച്ച ശേഷം മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാനായി ഇരുപതിനായിരത്തി എണ്ണൂറ്റി മൂന്ന് അപേക്ഷകളാണ് ലഭിച്ചത്. എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുവരെ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറും തുടർന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റിയേഴും അപേക്ഷകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല് കാലയളവിലായിരുന്നു കഴിഞ്ഞ സ്പെഷ്യൽ സമ്മറി റിവിഷൻ. കഴിഞ്ഞ ഫെബ്രുവരി മൂന്ന് മുതൽ ഏഴ് വരെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് കമ്പനിയുടെ അംഗീകൃത എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ, വിവിപാറ്റ് മെഷീനുകൾ എന്നിവയുടെ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. നാനൂറ്റിയെട്ട് ബാലറ്റ് യൂണിറ്റുകളുടെയും നാനൂറ്റിയെട്ട് കൺട്രോൾ യൂണിറ്റുകളുടെയും നാനൂറ്റിയെട്ട് വിവിപാറ്റ് യൂണിറ്റുകളുടെയും പരിശോധന പൂർത്തീകരിച്ചു. ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനേഴ് തീയതികളിൽ E R O, A E R O, sectoral officer, sectoral police എന്നിവർക്ക് വേണ്ടി പ്രത്യേക പരിശീലനവും നൽകി. ഫെബ്രുവരി പതിനെട്ട്, ഏപ്രിൽ പതിനഞ്ച് തീയതികളിൽ nilambur ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ബി എൽ ഒമാർക്കും പരിശീലനം സംഘടിപ്പിച്ചു. ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഏപ്രിൽ ഏഴ് മുതൽ ഒൻപത് വരെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കറിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ സന്ദർശനം നടത്തിയിരുന്നു.
പോളിംഗ് ബൂത്തുകളടക്കം സന്ദർശിച്ച ഇദ്ദേഹം ഉദ്യോഗസ്ഥരുമായും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായും ചർച്ച നടത്തുകയും ചെയ്തു. ആയിരത്തി ഒരുന്നൂറ് വോട്ടർമാർക്ക് ഒരു പോളിംഗ് ബൂത്ത് എന്ന നിലയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിനാൽ nilambur മണ്ഡലത്തിൽ അൻപത്തിയൊൻപത് പോളിംഗ് ബൂത്തുകളാണ് പുതിയതായി വന്നത്.
ആദ്യഘട്ടമായി വോട്ടിംഗ് മെഷീനുകളുടെ ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കേണ്ടതിനാവശ്യമായ വോട്ടിംഗ് മെഷീനുകളുടെ, ഇ വി എമ്മുകളുടെയും വി വി പാറ്റുകളുടെയും പ്രാഥമിക പരിശോധന, ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് വെയർഹൗസിൽ വെച്ച് മൂന്ന് രണ്ട് ഇരുപത്തഞ്ചിന്, ഫെബ്രുവരി മാസം മൂന്നാം തീയതി മുതൽ മൂന്ന് മുതൽ ഏഴ് വരെയുള്ള തീയതികളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുടെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട എഞ്ചിനീയർമാരുടെ സാന്നിധ്യത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ അങ്ങനെ first level F L C നടത്തിയ സമയത്ത് നമ്മൾ കണ്ടെത്തിയത് നാനൂറ്റിയെട്ട് ബാലറ്റ് യൂണിറ്റുകളും നാനൂറ്റിയെട്ട് കൺട്രോൾ യൂണിറ്റുകളും നാനൂറ്റിയെട്ട് വി വി പാറ്റുകളും വേണമെന്നായിരുന്നു, റിസർവ് അടക്കം. അതിനുശേഷമാണ് അൻപത്തിയൊമ്പത് കൂടുതലായിട്ടുള്ള പോളിംഗ് സ്റ്റേഷനുകൾ വേണമെന്ന് തീരുമാനിച്ചത്.
മണ്ഡലത്തിൽ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളാണ് നിലവിലുള്ളത്. ബൂത്തുകളുടെ എണ്ണം കൂടിയതിനാൽ അധികമായി വരുന്ന E V M, V V PAT മെഷീനുകൾ എന്നിവയുടെ പ്രാഥമിക പരിശോധന ഉടൻ പൂർത്തിയാക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.